ഗേറ്റൊക്കെ പൂട്ടി കാവൽക്കാരെ നിർത്തുകയും പോലീസുകാരയുടെ സംരക്ഷണയിലാണ് ഇവിടുത്തെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയ മെമ്പേഴ്സും കഴിയുന്നത് അപ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങൾക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഇവിടെ വരേണ്ടതുണ്ട് കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വീഞ്ഞ് ഞങ്ങൾ വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ് അച്ഛന്മാരുടെ ലോവ തയ്ക്കുന്നത് ഇതിൻ്റെ അകത്തുള്ള ഒരു കടയിൽ നിന്നാണ് അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ പക്ഷെ അതിനെ എല്ലാം ബ്ലോക്ക് ചെയ്യുന്നു കാരണം ഈ അതിരൂപതയിലെ കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതുമായി സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ എപ്പസ്റ്റോളിക് അഡ്മിനിസ്ട്രേറ്റർക്കോ ഈ പുതിയ കൂരി അംഗങ്ങൾക്കോ യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല ഞങ്ങളുടെ വിശുദ്ധരായ വൈദികരെ ഈ കുർബാന സിനഡ് സീറോ മലബാർ സിനഡ് നടപടിക്രമം തെറ്റിച്ചും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചും എടുത്ത ഒരു തീരുമാനം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ വികാരിയച്ഛൻ വർഗീസ് മണവാളിനെയും തൃപ്പൂണിത്തറ സെൻറ്റ് മേരീസ് ഫ്രോന പള്ളിയിലെ വികാരി അച്ഛൻ ഇതുപോലെ മാതാനഗർ പള്ളിയിലെ വികാരി ബെന്നി പാലാട്ടി അച്ഛനെയും പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി വികാരി തോമസ് വാളുകാരനച്ഛനെയും ഒക്കെ സസ്പെൻഡ് ചെയ്ത് അതായത് ഒരു വൈദികനെ സസ്പെൻഡ് ചെയ്യണതിന് കൃത്യമായി കാരണങ്ങളൊക്കെ ആവശ്യമുണ്ട് ഇവിടെ ഒരു കാരണവുമില്ല സമാധാനപരമായിട്ട് തങ്ങളുടെ അജപാലനെ ശുശ്രൂഷ നടത്തിക്കൊണ്ട് പോരുന്ന വൈദികരെ അവർ ഈ സിനഡ് കുർബാന അർപ്പിക്കുന്നില്ല അതിന് കൃത്യമായ കാരണങ്ങളുണ്ട് അതുമാത്രമല്ല ഈ സസ്പെൻഷൻ ഓർഡർ എല്ലാം സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളതുമാണ് ശാശ്വതമായൊരു പരിഹാരം കാണാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ വൈദികർ അവിടെ നിന്ന് പുറത്തിറങ്ങുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്പോൾ ആ വൈദികരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളതിരൂപതയിലെ മുഴുവൻ വൈദികരും വിശ്വാസികളും ഈ അതിമത്രാസന മന്ദിരത്തിൻ്റെ മുൻപിലുണ്ട് അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ സിറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ കാക്കനാട് മൗണ്ട് സെൻ തോമസിൽ കൂടിയിരിക്കുന്നു അവരുടെ കണ്ണ് തുറപ്പിക്കാൻ അവരുടെ മനസ്സിലേക്ക് അല്പമെങ്കിലും യേശുവിൻ്റെ ആത്മാ വിറങ്ങിച്ചെല്ലാൻ ഈ പ്രിയപ്പെട്ട വൈദികരുടെ ഈ ഒരു ത്യാഗം ഇടവരുത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുക ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വൈദികരെ വെച്ചുള്ള ഒരു ഭരണക്രമത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല ഏതൊരു കാര്യത്തിനും ചർച്ച ചെയ്യാൻ പോലും നമുക്ക് മടി ചർച്ച ചെയ്ത് തീർക്കാം പക്ഷേ ഇത്തരം ഒരു കൂരിയ ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കൂരിയ മെമ്പേഴ്സിനെ വെച്ച് ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല ഈ കൂരിയ മെമ്പേഴ്സിനെ എത്രയും വേഗം ഇവിടെ ഒഴിവാക്കണം അങ്ങനെ ഒഴിവാക്കിയാൽ മാത്രമേ സെനറ്റ് പിതാക്കന്മാർ ഈ ഒരു പ്രശ്നത്തിന് ഒരു ചർച്ചയ്ക്ക് പോലും ഞങ്ങൾ തയ്യാറാവുകയുള്ളൂ 頑張れ